വെള്ളിത്തിരക്ക് പുറത്തും സൂപ്പർ നായികയായി മാറിയിരിക്കുകയാണ് നവ്യ നായർ. പട്ടണക്കാട് ലോറിയിടിച്ച് പരിക്കേറ്റ സൈക്കിൾ യാത്രികന് സഹായമായത് നടി നവ്യ നായരാണ്. പട്ടണക്കാട് 5-ാം വാർഡ് ഹരി നിവാസിൽ രമേശിന്റെ സൈക്കിളിൽ ഇടിച്ച് നിർത്താതെ പോയ ലോറിയെ താരം പിന്തുടർന്ന് നിർത്തുകയും പരിക്ക് പറ്റിയ രമേശിന് സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അപകട വിവരം കൃത്യസമയത്ത് തന്നെ പോലീസിനെ അറിയിച്ച് ചികിത്സയും ഉറപ്പാക്കിയ ശേഷമാണ് നവ്യ മടങ്ങിയത്. തിങ്കളാഴ്ച രാവിലെ 8:30-യോടെയാണ് സംഭവം. ഇന്ത്യൻ കോഫി ഹൗസിന് സമീപമായാണ് അപകടം നടന്നത്. ദേശീയപാത നവീകരണത്തിനായ തൂണുകളുമായി വന്ന ഹരിയാന രജിസ്ട്രേഷൻ ലോറിയാണ് രമേശൻ സഞ്ചരിച്ച സൈക്കിളിൽ ഇടിച്ചത്. നവ്യ ഈ വാഹനത്തെ പിന്തുടർന്നു. തുടർന്നാണ് ട്രെയിലർ നിർത്തുന്നത്. അപകടം നവ്യ കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ചിരുന്നു. ഹൈവേ പോലീസും പട്ടണക്കാട് ASI ട്രീസയും സ്ഥലത്തെത്തി ഡ്രൈവറെ ഉൾപ്പെടെ SHO K Sajayan സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ശേഷമാണ് നവ്യ യാത്ര തുടർന്നത്. ലോറി പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. പരിക്കേറ്റ രമേശിനെ ഹൈവേ പോലീസിന്റെ വാഹനത്തിൽ ആദ്യം തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ സംഭവത്തെക്കുറിച്ച് നവ്യ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവരും ചെയ്യേണ്ട കാര്യമേ താനും ചെയ്തുള്ളൂ എന്ന്. റോഡിൽ അപകടം കണ്ടാൽ പരിക്കേറ്റയാളെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന്. മാതങ്കി നൃത്തവിദ്യാലയത്തിൽ നവ്യയ്ക്ക് നൃത്ത ക്ലാസിന്റെ തിരക്കുള്ളതിനാൽ പിതാവ് രാജു നായരാണ് സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. കേരളം മുഴുവൻ ആരാധിക്കുന്ന നടി നവ്യ നായരാണ് ഇതിനൊക്കെ നേതൃത്വം നൽകിയതെന്നറിയുമ്പോൾ ആളുകൾക്ക് അവരോടുള്ള സ്നേഹവും ബഹുമാനവും കൂടിയിരിക്കുകയാണ്. വെള്ളിത്തിരയിലെ സൂപ്പർ നായകന്മാരെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവരൊക്കെ ജീവിതത്തിൽ എത്രത്തോളം നായകന്മാരാണെന്ന് ചോദിച്ചാൽ അതിൽ പലർക്കും രണ്ടഭിപ്രായമുണ്ടാവും. ഇതിനിടെയാണ് വെള്ളിത്തിരയ്ക്ക് പുറത്തും സൂപ്പർ നായികയായി നവ്യ നായർ എന്ന നടി മാറിയത്. മൈനാഗപ്പള്ളി യുവതിയുടെ മരണത്തിന് ഇടയാക്കിയ അപകടമുണ്ടാക്കിയ വാഹനം നിർത്താത്ത സംഭവം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് നവ്യയുടെ മാതൃകാപരമായ ഇടപെടൽ. മൈനാഗപ്പള്ളി അപകടത്തിൽ പ്രതികളായ അജ്മലിനും ശ്രീകുട്ടിക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കേസാണ് ചുമത്തിയിട്ടുള്ളത്. കാർ ഓടിച്ചിരുന്നത് അജ്മലായിരുന്നു. പരിക്കേറ്റു കിടന്ന കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ വാഹനം കയറ്റിയിറക്കാൻ ശ്രീകുട്ടിയുടെ പ്രേരണയുണ്ടായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. റോഡിൽ തെറിച്ചു വീണ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മലും ഒപ്പമുണ്ടായിരുന്ന ശ്രീകുട്ടിയും രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഒളിവിൽ പോയ അജ്മലിനെ പാതാരത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്. കേസിൽ അകപ്പെട്ടതിന് പിന്നാലെ പ്രതിയായ ഡോക്ടർ ശ്രീകുട്ടിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. കൊല്ലം കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിലെ താൽക്കാലിക ഡോക്ടറായിരുന്നു ശ്രീകുട്ടി. അപകടത്തിന്റെ സമയത്ത് അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും മദ്യപിച്ചിരുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. ചെയ്യുന്ന തെറ്റിന്റെ ഗൗരവം നന്നായി മനസ്സിലാകുന്ന ഒരു വനിതാ ഡോക്ടറാണ് കാറിലുണ്ടായിരുന്നതെന്ന റിപ്പോർട്ടുകൾ അത്ഭുതപ്പെടുത്തുന്നു എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം VK Beenakumari പറഞ്ഞത്. Web desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ, ബെൻസ.
നന്തിലത്ത് ജി മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.